ഈ നിൽക്കുന്ന നിങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്ത് സ്നേഹമായിട്ടാണ് ചേച്ചി എന്ന് വിളിക്കുന്നത്. നിങ്ങളുടെ കണ്ണീന്ന് ഒരു മുഖം മാറിയാൽ ഞാൻ നല്ലത് പറയും, പോടാ എന്ന് പറയാനുള്ളത് എനിക്കുണ്ട്. ആ ആർജവം സ്ത്രീകൾക്ക് വേണം. ഇഷ്ടമുണ്ടോ നിങ്ങൾ പോയിക്കോ. ഇഷ്ടവും പ്രണയവും കാര്യങ്ങളൊക്കെ ജീവിതത്തിലുള്ളതാ, അതൊന്നും ആർക്കും മാറ്റിവെക്കാൻ സാധിക്കില്ല. അതില്ലെങ്കിൽ ഒരു
ഇത് ജസ്ന സലീമിന്റെ പുതിയൊരു കോണ്ടന്റ് ആണ്, അല്ല പുതിയ ഉടായിപ്പാണ്. അതായത് ഇവരുടെ നെഗറ്റീവ് ഒക്കെ മാറ്റി പോസിറ്റീവിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പരിപാടിയാണ്. ജസ്ന സലീം ഒന്ന് മാസാവാൻ നോക്കിയതാണ്, പക്ഷേ പണിപാളി. ജസ്ന സലീം ആരാണെന്ന് പ്രത്യേകിച്ച് മലയാളികളോട് പറയേണ്ട ആവശ്യമില്ലല്ലോ, എല്ലാവർക്കും അറിയാം. കണ്ണന്റെ ചിത്രം വരച്ചു, പിന്നീട് ഗുരുവായൂർ അമ്പലത്തിന്റെ ഇഷ്യൂയിലൂടെ മുസ്ലിങ്ങൾക്കും ഹിന്ദുക്കൾക്കും ഒരുപോലെ വെറുക്കപ്പെട്ട അവളായി മാറിയ ഒരു വ്യക്തിയാണ് ജസ്ന സലീം. ഒരുപാട് നെഗറ്റീവാണ് ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുള്ളത്. എന്നാൽ ആ നെഗറ്റീവ് മാറ്റാൻ വേണ്ടി ഒരു ശ്രമമാണ് ഇപ്പോൾ നടന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അതിലും മുഴുവനായിട്ടും നെഗറ്റീവാണ് വന്നിട്ടുള്ളതെന്ന് മാത്രം. ബസ്സുകളിലോ മറ്റു പൊതുസ്ഥലങ്ങളിലോ സ്ത്രീകൾ സഞ്ചരിക്കുമ്പോൾ ലൈംഗിക ചുവയോടെ അവരെ നോക്കുകയോ സ്പർശിക്കുകയോ ചെയ്യുമ്പോൾ അവരതിനെ റിയാക്ട് ചെയ്യും. അതിനെ റിയാക്ട് ചെയ്യണം. അതിനെ മലയാളികൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ച് അതിനെ മാസായിട്ട് തന്നെയാണ് കാണാറ്. ഇതുപോലെ ഒരു ശ്രമമാണ് ജസ്ന സലീം ഇവിടെ നടത്താൻ ശ്രമിച്ചത്. പക്ഷെ അത് പാളിപ്പോയി. നമുക്കറിയാം, ജസ്ന സലീം ജീവിച്ചു പോകുന്നത് കണ്ണന്റെ ചിത്രം വരച്ചുകൊണ്ടാണ്. അതിന്റെ ഓർഡേഴ്സ് കിട്ടാൻ വേണ്ടി ഇൻസ്റ്റാഗ്രാമിൽ അവരുടെ മൊബൈൽ ഫോൺ നമ്പർ പബ്ലിക് ആക്കിയിട്ടുണ്ട്. അതിൽ ഒരുപാട് നിരവധി കോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് കോയികൾ ഉള്ള നാട് തന്നെയാണ് നമ്മളുടേത്. അപ്പോൾ ഈ വിളിക്കുന്നവരെ ന്യായീകരിക്കുന്നൊന്നുമില്ല, അവർ ചെയ്തതും തെറ്റ് തന്നെയാണ്. പക്ഷേ ജസ്ന സലീം ചെയ്തത് ശരിയാണോ? കേട്ടു നോക്കൂ.
എന്താ പറഞ്ഞോളൂ.
ആ, സംസാരിക്കാൻ താല്പര്യമില്ലേ?
ഞാൻ എന്തിനു താങ്കളോട് സംസാരിക്കണം?
ആ ആ എന്താ അങ്ങനൊക്കെ പറഞ്ഞു.
ആ
ഞാൻ ഇയാളുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്.
ഓക്കെ, എൻ്റെ വീഡിയോ അനേക ആൾക്കാർ കാണുന്നുണ്ട്, അത് അവിടെ കിടക്കട്ടെ. എന്നെ നിരന്തരം ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാ?
സംസാരിക്കാൻ താല്പര്യമുള്ളതുകൊണ്ടല്ലേ
ഈ നിരന്തരം വിളിച്ചുകൊണ്ടിരിക്കുന്നു എന്ന് പറയുന്നു. സാധാരണ രീതിയിൽ ഒരാൾക്ക് താല്പര്യമില്ലാത്ത ഒരു വ്യക്തി ഇങ്ങോട്ടേക്ക് വിളിക്കുന്നുണ്ടെങ്കിൽ, നിരന്തരമായി വിളിക്കുന്നുണ്ടെങ്കിൽ ചെയ്യുന്ന കാര്യം എന്ന് പറയുന്നത് ഒന്നെങ്കിൽ ആ നമ്പർ ബ്ലോക്ക് ചെയ്യും, ഇല്ലെങ്കിൽ പോലീസിനെ അറിയിക്കും. അധിക പേരും ബ്ലോക്ക് ചെയ്യാനാണ് നിൽക്കുക. പോലീസിന്റെ പുറകിലൊന്നും പോകാൻ ആരും നിൽക്കില്ല. ബ്ലോക്ക് ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ അവിടെ ഉള്ളൂ. പക്ഷേ ഇവർ ചെയ്തതോ കണ്ടിന്യൂസ് ആയിട്ട് കോൾ എടുക്കുക, അതുപോലെ അത് റെക്കോർഡ് ചെയ്യുക, ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുക. ബാക്കിയും കൂടി കേട്ട് നോക്കാം.
ആ എന്നാ പറഞ്ഞോളൂ, എന്താ സംസാരിക്കാൻ താല്പര്യമുള്ളത് കേൾക്കാം ഞാൻ.
വിളിക്കുന്നത്, നിരന്തരം വിളിക്കുന്നത്. അങ്ങനല്ല, ഞാന് എനിക്ക് തന്നെ ഇഷ്ടമാണ്.
എങ്ങനല്ല? അതെയോ? എത്രത്തോളം ഇഷ്ടമാണ്?
ഒരുപാട്.
ഒരുപാടെന്ന് വെച്ചാൽ
ഒരുപാട് ഇഷ്ടമാണ്.
ഈ ഒരുപാടിനൊരു കണക്കില്ലേ? അത് കാക്കത്തൊള്ളായിരം ഇഷ്ടമെന്നൊക്കെ പറയും പോലെ ആ ഇഷ്ടം എത്രയാ?
ഏ ആ, അല്ല, അതിനേക്കാൾ കൂടുതൽ.
ആണോ? വീട്ടിൽ ഭാര്യയുണ്ടോ?
ഇല്ല.
അമ്മയുണ്ടോ?
ഉണ്ട്.
അമ്മനോടൊപ്പം പറഞ്ഞിട്ടുണ്ടോ എനിക്ക് അമ്മയെ ഇഷ്ടമാണെന്ന്?
ആ, തീർച്ചയായിട്ടും.
ആണോ? അമ്മയുടെ നമ്പർ തരാൻ പറ്റുമോ?
ഉം.
ഈ അമ്മയോടുള്ള സ്നേഹം പോലെയല്ല ഈ സ്നേഹം, ഇത് രണ്ടും രണ്ടാണ്. അതുകൊണ്ട് ഈ സ്നേഹത്തെ അമ്മയോടുള്ള സ്നേഹം അളക്കണ്ട. അമ്മയുടെ സ്നേഹം എന്ന് പറയുന്നത് ഇതിനേക്കാളൊക്കെ പത്ത് നൂറ് മടങ്ങ് മുകളിലായിരിക്കും. ഏഹ് അതുകൊണ്ട് ഇതും അതും കൂട്ടി കൂട്ടിച്ചേർക്കാൻ നോക്കണ്ട.
തരാൻ പറ്റുമോ?
നമുക്ക് നമ്പറില്ല.
അമ്മക്ക് നമ്പറില്ല.
ഉം.
എന്നാലേ ഈ നമ്പർ ഇവിടെ ഇറക്കുക, ഇറക്കിയിട്ട് കാര്യമല്ല, ഇറങ്ങിയിട്ട് ഇറക്കിയിട്ട് ഒരു ഒരു കാര്യമില്ലാത്തൊരു സംഭവമാണ്.
ഉം.
നീ നിന്റെ അമ്മയുടെ അടുത്ത് വിളിച്ചിറക്ക്.
ആ, എന്നാ ആ, എന്നാ.
എന്നാന്നുള്ളത് നിനക്കിപ്പം മനസ്സിലാവും. നീ സംസാരിച്ചുകൊണ്ടിരിക്കുന്നതൊക്കെ ഞാൻ റെക്കോർഡ് ചെയ്യാം. ഞാനിത് പോസ്റ്റ് ചെയ്യുമ്പോൾ നിനക്കങ്ങ് മനസ്സിലായിക്കോളൂ കേട്ടോ. നിന്റെ വീട്ടിൽ കിടക്കുന്ന നിന്റെ
ഇത് ജസ്ന സലീമിന്റെ പുതിയൊരു കോണ്ടന്റ് ആണ്, അല്ല പുതിയ ഉടായിപ്പാണ്. അതായത് ഇവരുടെ നെഗറ്റീവ് ഒക്കെ മാറ്റി പോസിറ്റീവിലേക്ക് കൊണ്ടുവരാനുള്ള ഒരു പരിപാടിയാണ്. ഇതുപോലത്തെ ഒന്നോ രണ്ടോ വീഡിയോ ഒക്കെ ചെയ്താൽ, അതായത് ഒന്നോ രണ്ടോ പേര് വിളിച്ചു അത് വീഡിയോ ആക്കി പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നമുക്ക് ഓക്കെ അവരെ കൂടെ നിൽക്കാം. പക്ഷേ അതൊരു പത്തോ പതിനഞ്ചോ ഒക്കെ ആയിക്കഴിഞ്ഞാൽ ഇവരെ കൂടെ നിൽക്കാൻ പറ്റുമോ? പറ്റില്ല. ഈ വിളിച്ചവരൊന്നും നല്ലവരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചെയ്തത് തെറ്റ് തന്നെയാണ്. കാരണം രാത്രി പാതിരാത്രി വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്നാൽ വിളിച്ചു കഴിഞ്ഞാൽ ഇവർക്ക് അറ്റൻഡ് ചെയ്യണമെന്നൊന്നുമില്ല. ആ നമ്പറൊക്കെ അറിയുന്ന നമ്പർ ആയി കഴിഞ്ഞാൽ, അതായത് വിളിക്കുന്ന നമ്പർ ആയി കഴിഞ്ഞാൽ അത് ബ്ലോക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. പക്ഷെ അത് ചെയ്തില്ല. വന്നിട്ടുള്ള പല കോളുകളും പ്രപ്പോസലും ഇഷ്ടമാണ്, ക്രഷ് അടിച്ചിട്ടാണെന്നൊക്കെയാണ്. ഒരാൾ പ്രപ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ അമ്മയെ വിളിക്കേണ്ട കാര്യമൊന്നുമില്ല. അതിൽ ജസ്ന സലീമിനെ ഒരിക്കലും സപ്പോർട്ട് ചെയ്യാനും പറ്റില്ല. ഈ ഒരു കാര്യത്തിലൊക്കെ ജസ്ന സലീമിനെ സപ്പോർട്ട് ചെയ്യാമായിരുന്നു. ഇത് ഒന്നോ രണ്ടോ കാര്യത്തിലാണെങ്കിൽ. ഇത് പോസ്റ്റോടെ പോസ്റ്റാണ്. ഇവരെ പോലത്തുള്ള ആളുകൾക്ക് പ്രിയങ്ക ചേച്ചി പറഞ്ഞിട്ടുള്ള ഒരു നല്ലൊരു മറുപടിയുണ്ട്. അത് നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഈ നിൽക്കുന്ന നിങ്ങളൊക്കെ ഉണ്ടല്ലോ, എന്ത് സ്നേഹമായിട്ടാണ് ചേച്ചി എന്ന് വിളിക്കുന്നത്? നിങ്ങളുടെ കണ്ണീന്ന് ഒരു മുഖം മാറിയാൽ ഞാൻ നല്ലത് പറയും, പോടാ എന്ന് പറയാനുള്ളത് എനിക്കുണ്ട്. ആ ആർജവ സ്ത്രീകൾക്ക് വേണം. ഇഷ്ടമുണ്ടോ നിങ്ങൾ പോയിക്കോ. ഇഷ്ടവും പ്രണയവും കാര്യങ്ങളൊക്കെ ജീവിതത്തിലുള്ളതാ, അതൊന്നും ആർക്കും മാറ്റിവെക്കാൻ സാധിക്കില്ല. അതില്ലെങ്കിൽ ഒരു മനുഷ്യനില്ല. ഈ സ്ത്രീയായി ഞാൻ സ്നേഹിക്കുന്നത് ചിലപ്പോൾ പാട്ടായിരിക്കും, പൂക്കളെയായിരിക്കും. പ്രേമവും സ്നേഹമൊക്കെ ജീവിതത്തിലുണ്ട്. നമ്മൾ തിരഞ്ഞെടുക്കുന്ന വഴി എന്താണോ അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുക, അല്ലെങ്കിൽ സ്പോട്ടിൽ പ്രതികരിക്കുക. അതല്ലേ ശരി?
അതെ അതെ.
നിങ്ങൾ പറ, നിങ്ങൾ എന്ത് കുറ്റങ്ങൾ ചെയ്ത്?
കുറെ കാലം കഴിഞ്ഞിട്ട് പ്രതികരിച്ചിട്ട് കാര്യം.
നിങ്ങൾ ആണുങ്ങൾ എന്താ കുറ്റം ചെയ്തിട്ടുള്ളത്? ഈ നമ്പർ ഒരാൾക്ക് ഒരു ഫോൺ നമ്പർ കിട്ടിയാലേ സംസാരിക്കുള്ളൂ. ഈ നമ്പർ ആകാശത്ത് മഴത്തുള്ളി പോലെ വീഴുന്നതല്ല, ഒരു സ്ത്രീ കൊടുക്കുന്ന നമ്പറാ അല്ലേ? കൊടുക്കുന്ന നമ്പർ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്ത് ചെയ്യണം? വൃത്തികേടായിട്ട് വല്ലതും വന്നാലേ നമ്മുടെ കയ്യിലാണ് അതിന്റെ സ്വിച്ച് ഇരിക്കുന്നത്, കട്ട് ചെയ്യാൻ പഠിക്കണം. അതും കേട്ട് മുഴുവനും നിങ്ങളെ കൊണ്ട് പറയിപ്പിച്ച് അവസാനം അതിന്റെ പുറകെ പോകുന്നതിന് എന്താ പറയേണ്ടത്? കരണക്കുട്ടിക്ക് തല്ലില്ല വേണ്ടേ പെണ്ണിന്? വേണ്ടേ?
ഞാൻ അഭിപ്രായത്തിൽ നിൽക്കുന്ന ആൾക്കാർ. അതുകൊണ്ട് നിങ്ങൾ ആണുങ്ങളോട്, ആണുങ്ങൾ കുറ്റം ചെയ്യുന്നവരുണ്ട്, അവരെ ശിക്ഷിക്കണം, അതിനൊന്നും ഞാൻ എതിരല്ല. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾ സ്പോട്ടിൽ പറയാതെ തോന്നുമ്പോൾ പറഞ്ഞ് നിങ്ങളെ ബുദ്ധിമുട്ടിക്കുന്നവരോട് എനിക്ക് യാതൊരു എന്താ പറയുക ഒരു കാര്യം ഞാൻ നിൽക്കില്ല. കാരണം എന്താണെന്നറിയോ, നിങ്ങളിലുള്ള എല്ലാവർക്കും അമ്മയുണ്ട് ഇല്ലേ, മക്കൾ വളർന്നു വരുന്നുണ്ട്, ഭാര്യയുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത ആ പുരുഷൻ എത്ര അനുഭവിക്കും.
പ്രിയങ്ക ചേച്ചി പറഞ്ഞത് നൂറ് ശതമാനവും ശരിയാണ്. ഈ നമ്പർ കൊടുത്തത് ആരാണ്? അവരെവിടുന്നെങ്കിലും തപ്പിയെടുത്ത് വിളിച്ചതൊന്നുമല്ല, ഇവർ കൊടുത്തത് തന്നെയാണ്. ഇൻസ്റ്റാഗ്രാമിൽ അത് പബ്ലിക്കാക്കി നമ്പർ കൊടുത്തു. അപ്പോൾ കോളുകൾ വരും, വരാതിരിക്കില്ല. ആ കോളുകളിൽ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ വരുമ്പോൾ അത് കട്ട് ചെയ്താൽ മതി. പിന്നെ ഈ കോള് വിളിച്ച ആളുകൾ അത്ര നല്ല ആളുകളൊന്നുമല്ല. മാന്യമായ ആളുകളാണെങ്കിൽ രാവിലെ വിളിക്കും, അല്ലാതെ പന്ത്രണ്ട് മണി ഒരു മണിക്കും ശേഷമല്ല വിളിക്കുക. അതൊരു വശം. പക്ഷെ ഇവർക്ക് ഇത് ചെയ്യാമായിരുന്നു. പ്രിയങ്ക ചേച്ചി പറഞ്ഞതുപോലെ ചെയ്താൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. കട്ട് ചെയ്യാം, ബ്ലോക്ക് ചെയ്യാം, എന്തൊക്കെ ഓപ്ഷൻസ് ഉണ്ട്. പോലീസിൽ കംപ്ലൈന്റ് ചെയ്യാൻ വേണമെങ്കിൽ, സൈബർ സെല്ലിൽ കംപ്ലൈന്റ് ചെയ്യാം. സൈബർ സെല്ലിൽ കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ കാര്യങ്ങളൊക്കെ നമ്മൾ ഒരുപാട് പേര് വീഡിയോ ഇട്ടിട്ട് കണ്ടതാണ്. അത്ര പെട്ടെന്ന് നമുക്ക് അതിന്റെ ഒരു റിസൾട്ട് കിട്ടിയെന്ന് വരില്ല, അത് സത്യമാണ്. എന്നിരുന്നാലും വേറെയും ഓപ്ഷൻസ് ഉണ്ടല്ലോ, ബ്ലോക്ക് ചെയ്യാം. അതൊന്നും ചെയ്തില്ല. ഇതൊരു കണ്ടന്റ് ആക്കി എടുത്തു. നിരന്തരമായി ഇതുപോലത്തെ വീഡിയോസ് പോസ്റ്റ് ചെയ്യാൻ തുടങ്ങി. അത് പുതിയൊരു കോണ്ടന്റായി മാറി. എന്തായാലും ഹീറോ ആവാൻ നോക്കിയതാണ്, ഏതാണ്ട് സീറോ ആയിട്ടുണ്ട്. കാരണം ഈ വീഡിയോസിന്റെ ഒക്കെ അടിയിൽ ഭൂരിപക്ഷവും നെഗറ്റീവ് കമന്റ്സ് ആണ്. നെഗറ്റീവ് മാറ്റാൻ നോക്കി നെഗറ്റീവ് ഇപ്പോൾ അധികരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.